അങ്ങനെ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഹാപ്പി ബർത്ത്ഡേയുടെ കേക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി പോകാം. അതിനിപ്പുറം ഞാൻ ഈ ഒരു ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ബർത്ത്ഡേ ഗേളിനെ നമുക്കൊന്ന് ഒരുക്കിയെടുക്കാനുണ്ട്. നമ്മൾ പുതിയ ഉടുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ അവളെ ഒന്ന് ഇടിയിപ്പിക്കണം. അപ്പോൾ തലേദിവസമേ ഞങ്ങൾ വാങ്ങിയതാണ്. അപ്പോൾ ഇട്ട് നോക്കിയപ്പോഴൊക്കെ കറക്റ്റായിരുന്നു. അപ്പോൾ വേറൊന്നും ചെയ്യാനില്ല. അപ്പോൾ നമുക്ക് അവളെ ഒന്ന് സുന്ദരി മണിയാക്കി ഒരുക്കാനുണ്ട്. അതിനിടയ്ക്ക് പൊടി ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസ് കളിയാണ്. ഫുള്ള് സ്പീക്കറൊക്കെ വെച്ച് ഭയങ്കര പാട്ടൊക്കെ വെച്ച് ഭയങ്കര ആഘോഷമാണ്. അതിനിടയ്ക്ക് ഞാനും ഷമയും കുറച്ച് സ്വകാര്യം അടിക്കുകയാണ്. അതാ ഇനി നമുക്ക്, കാരണം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേനാണ് കേക്ക് കട്ടിങ്ങിൻ്റെ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പം തന്നെ നാല് നാലരയായി. ബാക്കി ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം കേക്ക് ഞങ്ങൾ പോയി വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ടേബിള് ഇട്ടാൽ മാത്രം മതി. ഇനി ടേബിൾ കൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്താൽ മാത്രം കൂടെ ഉള്ളൂ പരിപാടി. ബാക്കിയെല്ലാം കഴിഞ്ഞു. അതിനിടയ്ക്ക് കൊച്ചച്ഛനും ആണെങ്കിൽ ബർത്ത്ഡേകളുടെ ഇവിടെ കിടന്ന് ഭയങ്കര ഡാൻസുകളും തിമിർത്താണ്. കാരണം സ്പീക്കറിൽ പാട്ട് വെക്കുമ്പോഴത്തേക്ക് ഒരു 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 ആവേശമാണല്ലോ. എത്ര ഡാൻസ് കളിക്കാത്തവരാണെങ്കിലും നമുക്കൊന്ന് ജസ്റ്റ് കളിച്ചു പോയല്ലോ. അതിൻ്റെ മിടുക്ക് മൊത്തം നമുക്ക് കൊടുക്കേണ്ടത് ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനത്തിനാണ് അതിൻ്റെ മിടുക്ക് മൊത്തം കൊടുക്കേണ്ടത്. പൊളി വൈബായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ കുഞ്ഞാറ്റേനെ നമ്മൾ നല്ല രീതിയിൽ ഒരുക്കി എടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡ്രസ്സ്. അവൾക്കത് ഇട്ടപ്പോൾ നല്ലോണം ചേരുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ ആദ്യം ഞാനത് ഷോപ്പിൽ വെച്ച് കണ്ടപ്പോൾ എനിക്ക് കളർ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പക്ഷെ അവൾക്ക് ചേരുവില്ല എന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ ഇട്ട് വന്നപ്പോൾ സുന്ദരി മണിയായി. ഇന്ന് അവളുടെ ഡേ ആയതുകൊണ്ട് അധികം കരയിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അവള് നമ്മളെപ്പോഴും അവളെ എടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം. ജസ്റ്റ് ഒന്ന് താഴെ വെച്ച് കഴിഞ്ഞാൽ അപ്പം അവള് കരയും. അങ്ങനത്തെ ഒരു വഴക്കാളിയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ടേബിളൂടെ ഒന്ന് അലങ്കരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേക്ക് കട്ടിങ് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. അമ്മയൊക്കെ നല്ലോണം പണിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുറേ സമയമൊക്കെ ഞാൻ ഈ ബലൂണ് ഇത് കെട്ടാനൊക്കെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങ് ഒരു സൈഡായി. പിന്നെ ഞാൻ കുഞ്ഞാറ്റ ഒരുക്കലും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങ് മാറി. അങ്ങനെ എല്ലാവരും ഫാമിലി ഇവരെല്ലാവരും ഒരേ കളറ് തീം ചെയ്യാനായിരുന്നു ആഗ്രഹം. അവളും പിന്നെ അവിടെ ഹസ്ബൻഡും കുഞ്ഞു പിള്ളേരെല്ലാവരും ഈ ഒരു കളറായിരുന്നു. പിന്നെ കേക്കും ഏകദേശം ഈ ഒരു കളറായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ടോട്ടലി കാണാൻ വേണ്ടി. അതിനിടയ്ക്ക് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കൊടുത്തു. അവൾക്കും ചാനലുണ്ടല്ലോ, അപ്പോൾ അതിൽ അവൾക്കും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ ഫോട്ടോസൊക്കെ എൻ്റെ ഫോണിൽ എടുത്തു കൊടുത്തു. നല്ല രസമില്ലേ? എനിക്ക് ഈ ഒരു കളർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞിൻ്റെ ഇരുപത്തെട്ട് തൊട്ട് ഞങ്ങൾ മെറൂൺ കളറായിരുന്നു എല്ലാവരും ഇട്ടിരുന്നതൊക്കെ. അപ്പോൾ ഈ ഒരു ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമുക്ക് ഈ ഒരു കളർ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്കും കാര്യങ്ങളും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കേക്ക് നിങ്ങൾക്ക് കാണണ്ടേ? ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കേക്കും കാര്യങ്ങളൊക്കെ കാണാം. കണ്ട് ഈ ഒരു ഡെക്കറേഷൻ്റെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വാങ്ങിയത് നമ്മുടെ ബ്രോഡ്വേ എന്നായിരുന്നു കേട്ടോ. അവിടുന്ന് കുറേ റേറ്റ് കുറവിൽ കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഈ ലാവൻഡർ കളറിലെ ഈ ഒരു ബലൂൺ ഉണ്ടല്ലോ, ബലൂൺ അധികം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഞങ്ങൾ മഞ്ഞ വാങ്ങിയത്. പക്ഷേ കുളവായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുഴപ്പമില്ല. എനിക്കങ്ങോട്ട് ഈ മഞ്ഞ ബലൂൺ ചെയ്തതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല.
അതുകൊണ്ട് ഞാനും പൊടി കുറച്ച് ബഹളമായിരുന്നു, മഞ്ഞ ബലൂൺ വെക്കണ്ട വൃത്തികേടാ വൃത്തികേടാന്ന് പറഞ്ഞു. പിന്നെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഇച്ചിരി ഓവറായിക്കോട്ടെന്ന് വിചാരിച്ചു അവർ ചെയ്തതാണ് ഗൈസ്. എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്ക് ആ ലാവൻഡറും വൈറ്റും ആ ഒരു രണ്ട് കളർ കോമ്പിനേഷൻ ചെയ്യാനായിരുന്നു ആഗ്രഹം. പക്ഷേ ആ ഒരു കളറിലെ ബലൂൺ ഇല്ല, എന്ത് ചെയ്യാൻ പറ്റും, ഉള്ളതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇപ്പം എല്ലാം സെറ്റാക്കി സൂപ്പറാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കേക്ക് കട്ടിങ് കൂടെ അതിനുള്ള ടൈം. അവരുടെ അവൻ്റെ ഫ്രണ്ട്സും പിന്നെ ഞങ്ങളുടെ റിലേറ്റീവ്സും കുറേ പേരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ റിലേറ്റീവ്സ് ഒന്നും അധികമൊന്നും വന്നില്ല. കാരണം ഇപ്പം മൺഡേ ആയതുകൊണ്ട് അധികം എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അടുത്ത കുറച്ച് ആ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് ഫ്രണ്ട്സും പിന്നെ അടുത്ത റിലേറ്റീവ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്നുള്ളൊരു തട്ടിക്കൂട്ട് പരിപാടികളായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ഒന്നും വിളിക്കാൻ പറ്റാഞ്ഞത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശിമോൻ്റെ ഒരു വയസ്സ് ആഘോഷിക്കാൻ പറ്റില്ല, കൊറോണയായിരുന്നു. അപ്പോൾ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു അവൻ്റെ ആഘോഷിച്ചത്. അപ്പോൾ കുഞ്ഞാറ്റയുടെയെങ്കിലും ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് എല്ലാം ഒത്തു വന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ തലേന്ന് രണ്ട് ദിവസം വരെ, ഈ ബർത്ത്ഡേക്ക് രണ്ട് ദിവസം മുമ്പ് വരെ ഞങ്ങൾ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു തലേ ദിവസത്തെ എല്ലാം കൂടെ ഒരു തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അതാണ് എന്താണേലും നല്ല മനോഹരമായിട്ട് നമ്മൾ വിചാരിച്ചതിനേക്കാട്ടിലും നന്നായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. പിന്നെ റിലേറ്റീവ്സിനെ എല്ലാം ഒന്ന് വിളിക്കാൻ പറ്റിയില്ല, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം കുറച്ച് പേരെ വിളിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് സൂപ്പറായിട്ട് തന്നെ നടന്നു. അത് നമ്മുടെ ബർത്ത്ഡേ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ അല്ലായിരുന്നു? എനിക്ക് ഒരു കളറും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിവിടെ കേക്ക് കട്ടിങ് തുടങ്ങി ഗൈസ്. അങ്ങനെ സൂപ്പർ കേക്കായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഓച്ചിറയിലുള്ള കോഹിനൂർ എന്ന് പറഞ്ഞൊരു ബേക്കറിയിൽ നിന്നാണ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടോ, അവരുടെ ഈ ഒരു കളറും ഈ ഒരു കേക്കിൻ്റെ ഈ ഒരു കളറെല്ലാം കൂടെ നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും കേക്കൊക്കെ തന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കേക്ക് കൊണ്ട് വെച്ചത് മാത്രം ഓർമ്മയുണ്ട്. പെട്ടെന്ന് തന്നെ കേക്ക് എല്ലാവർക്കും കൊടുത്തു. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാളും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ തന്നെ കുറച്ച് പേരുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. പിന്നെ റിലേറ്റീവ്സ് എല്ലാവരും കൂടെ, കാരണം ഞങ്ങൾ കേക്ക് കട്ടിങ്ങിൻ്റെ സമയത്ത് കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നുള്ള ഫ്രണ്ട്സ് റിലേറ്റീവ്സ് എല്ലാം അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് എല്ലാവരും വന്നത്. അപ്പോഴത്തേക്ക് അങ്ങനെ കേക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളും കുഞ്ഞാറ്റ ഹാപ്പിയായി, ഞങ്ങളെല്ലാവരും ഹാപ്പിയായി. അങ്ങനെ കാശിക്കുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമുക്കിതുപോലെ ഞങ്ങൾ വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കൊറോണയൊക്കെ ആയിട്ട്. അതുകൊണ്ട് അവന് ബർത്ത്ഡേ ഫസ്റ്റ് ബർത്ത്ഡേ ആഘോഷിച്ചേ ഉണ്ടായിരുന്നില്ല. അപ്പം സെക്കൻഡ് ബർത്ത്ഡേ അവർ ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. പക്ഷേ ഞങ്ങൾക്ക് അപ്പം സമയം പോകാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ എല്ലാം കൂടെ വിഷമം ഞങ്ങൾ ഇപ്പം അങ്ങ് തീർത്തു. അങ്ങനെ കാശിക്കുട്ടനും എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു കൊടുത്തു. എല്ലാം ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു വയസ്സ് ഇവിടെ ഹൈ ഗൈസ്. എന്താണെങ്കിലും അമ്മയാണെന്നുണ്ടെങ്കിൽ അമ്മയുടെ വക ഞങ്ങൾ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ കുറേ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു നാലഞ്ച് ഡ്രസ്സ് ഞാൻ കുഞ്ഞാറ്റയ്ക്കും പിന്നെ കാശിമോനൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
നല്ല കുറച്ച് ഒരു നമ്മുടെ ഇവിടെ തന്നെ ഒബ്രോമാളിൽ നല്ല കുറേ കിഡ്സിൻ്റെയൊക്കെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല വെറൈറ്റി കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാൻ കുറേ ഡ്രസ്സൊക്കെ വാങ്ങി. അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ പിന്നെ വരുന്നതായിരിക്കും. അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ ഇപ്പം അവർക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇതെല്ലാം വെച്ചിട്ട് അവർക്ക് വീഡിയോയും ഫോട്ടോസൊക്കെ ഇടാൻ വേണ്ടി. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് പിന്നെ അവിടെ കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഇവിടെ കേക്ക് കട്ടിങ് ഇവിടെ കഴിഞ്ഞു ഗൈസ്. പിന്നെ വരുന്നവർക്കെല്ലാം ഞങ്ങൾ കേക്കും പിന്നെ സ്നാക്സും, പിന്നെ ചിലവരൊക്കെ വൈകുന്നേരം ആയല്ലോ, അപ്പോൾ പിന്നെ ചോറൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാത്തവർക്കൊക്കെ ചോറും കാര്യങ്ങളും ഒക്കെ കൊടുത്തു. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഈ ഒരു കേക്ക് കട്ടിങ്, പിന്നെ ഈ ഒരു ഫസ്റ്റ് സെലിബ്രേഷനൊക്കെ ഉണ്ടായിരുന്നുള്ളത്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സ്, ബ്രദറിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് ഡ്രസ്സുകളും കുഞ്ഞിന് കുറേ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നല്ല ക്യൂട്ട് ചെറിയ ചെറിയ ഉടുപ്പ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കൊടുത്ത് ഈ ചെറിയ പിള്ളേരുടെ ഡ്രസ്സുകളൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണല്ലേ കാണാൻ വേണ്ടി, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ വേറെ കുറേ എന്താ പറയുക ഈ കാശിമോനും അതിൻ്റെ കൂട്ടത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ കാശിമോന് വിഷമാണല്ലോ എന്ന് വിചാരിച്ച് കാശിമോനെ എല്ലാവരും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞാറ്റയ്ക്ക് കുറേ ഡ്രസ്സുകളൊക്കെ കിട്ടി. ഫസ്റ്റ് ബർത്ത്ഡേക്ക് പിള്ളേർക്കൊക്കെ കുറേ ഡ്രസ്സുകളൊക്കെ കിട്ടുമല്ലോ, അതൊക്കെ നല്ലൊരു മെമ്മറി ആണല്ലോ അല്ലേ. അങ്ങനെ പൊളിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നമ്മുടെ കുറച്ച് പൈസ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു പൈസയ്ക്ക് ഒതുക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. ഞാൻ വിചാരിച്ചില്ല ഇത്ര സൂപ്പറായിരിക്കുമെന്ന്. അങ്ങനെ വൈകിട്ടായപ്പോഴാണ് കുറേ ആൾക്കാർ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവരൊക്കെ വന്ന് ഹാപ്പിയായി. ഞങ്ങൾ ഇവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ അങ്ങനെ പൊളി പൊളിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഫുള്ള് രാവിലെ തൊട്ട് സ്പീക്കറിൽ ഭയങ്കര പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഓളമായിരുന്നു. പക്ഷേ ഞാനിവിടെ ഈ വീഡിയോസിൻ്റെ എല്ലാ അടിയിൽ ഈ സോങ് എല്ലാം ഞാൻ മ്യൂട്ട് ചെയ്തേക്കുകയാണ്. കാരണം എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് കോപ്പിറൈറ്റ് വരുമല്ലോ. ഞാനിന്ന് ലൈവ് ഇതുപോലെ കേക്ക് കട്ടിങ്ങിൻ്റെയൊക്കെ ലൈവ് പോയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ എനിക്ക് കോപ്പിറൈറ്റ് വീണു. അതുകൊണ്ടാണ് ഞാൻ ഈ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലെ സൗണ്ട് എല്ലാം കളഞ്ഞിട്ടാണ് ഇത് ചെയ്തേക്കുന്നത് കേട്ടോ. അത് അച്ഛന് കിട്ടിയൊരു പണിയാണ്, എല്ലാം കുരുങ്ങി പറഞ്ഞ് എൻ്റെ ദൈവമേ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കാശിമോൻ്റെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും പ്ലേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാനതെല്ലാം കേൾപ്പിച്ചേനെ. കല്യാണിയും കാശിക്കുട്ടനും അതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കേക്ക് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പൊട്ടിക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ വാങ്ങിയായിരുന്നു ഗൈസ്. പക്ഷെ എന്ത് ചെയ്യുക, പൊട്ടിക്കാൻ മറന്നു പോയെന്ന് പറഞ്ഞാൽ മതിയല്ലേ. എല്ലാം ഒരു റൂമിനകത്ത് വെച്ചേക്കുമായിരുന്നു. ഇവിടെ എല്ലാം ക്ലീൻ ആക്കാനും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഇതെല്ലാം അലങ്കരിച്ച് കഴിഞ്ഞിട്ട് എല്ലാം ലാസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് റൂമിൽ വെച്ചു.
ലാസ്റ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കാനും മറന്നുപോയി. ആ പൊട്ടിക്കുന്ന കൊ- രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പൊട്ടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ മറന്നുപോയി എന്ന് വെച്ചാൽ അയ്യോ, ലാസ്റ്റ് ഓർത്തിട്ട് ഞങ്ങൾ അയ്യയ്യോ എന്നായിപ്പോയി. കാരണം കേക്ക് കട്ടിങ്ങും എല്ലാം കഴിഞ്ഞ് എല്ലാ ഈവനിങ് രാത്രി റൂമിൽ ഞങ്ങൾ ജസ്റ്റ് നോക്കിയപ്പോഴാണ് ഈ പൊട്ടിക്കുന്ന സാധനമൊക്കെ കണ്ടത്. ആ എന്താണേലും പൊട്ടിച്ചില്ലെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നല്ലോ. ഇനിയിപ്പം വേറെ എന്തെങ്കിലും ആഘോഷം ഉണ്ടെങ്കിൽ നമുക്ക് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു ഗൈസ്. അല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ലാസ്റ്റ് അത് കണ്ടപ്പോൾ കുറച്ച് സങ്കടമായി. അത് പിന്നെ നമ്മൾ അത്രയും മെനക്കെട്ട് അവിടുന്ന് കൊണ്ടുവന്ന് എല്ലാം പൊട്ടിക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിച്ച് മറന്നുപോയപ്പോൾ ഒരു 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 സങ്കടം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്, ഞങ്ങളുടെ ബർത്ത്ഡേ വിശേഷങ്ങൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കുഞ്ഞാറ്റയ്ക്ക് എല്ലാവരും വിഷ് ചെയ്യുക, എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.